കേരളത്തിലെ ഗതാഗത വികസനത്തിന് ഹൈസ്പീഡ് റെയിൽവേ അനിവാര്യമെന്ന് പി നന്ദകുമാർ എംഎൽഎ.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall.
ഈ കേരളത്തിലെ റെയിൽവേ വികസനത്തിന് അനിവാര്യ കേരളത്തിൻ്റെ റെയിൽവേ വികസനം ഗതാഗത സൗകര്യത്തിന് അനിവാര്യമാണിത്. അതിൽ പ്രായോഗികമായ നിർദ്ദേശങ്ങൾ വെക്കാൻ കഴിവുള്ള വ്യക്തി തന്നെയാണ് ഇദ്ദേഹം. ഇതിനെ സംബന്ധിച്ചിടത്തോളം പ്രായോഗികമായിട്ട് പല കാരണങ്ങളെ കൊണ്ട് ആയിപ്പോയി. ഇദ്ദേഹത്തിൻ്റെ ഈ നിർദ്ദേശങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിനും കൂടെ അംഗീകരിച്ച് ഹൈസ്പീഡ് റെയിൽവേ വരണം ഇവിടെ കേരളത്തിനകത്ത്. അതായത് ഒരു ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ചെങ്കിൽ മൂന്നാർ റെയിൽ വന്നിട്ട് അതാണല്ലോ ഏറ്റവും ഉള്ളത് നമുക്കുള്ള സാധ്യതയുള്ളത്, പരമാവധി ചെലവും കുറഞ്ഞിട്ടുള്ള രൂപത്തിലേക്കുള്ളത്. ഇത് കേന്ദ്ര ഗവൺമെൻറ്റും കൂടി സഹായം ചർച്ച ചെയ്തുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ് ഈ റെയിൽ വരുന്നതിന് വേണ്ടി എല്ലാ സഹായം ചെയ്തു കൊടുക്കും, യാതൊരു സംശയവുമില്ല. അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത് വരേണ്ട ആവശ്യമാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം.
ഞാൻ പറഞ്ഞു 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 പറഞ്ഞു.
ഞാൻ അദ്ദേഹത്തെ കാണുന്നുണ്ട്,
ഉം, ഉം, ഉം. ഓ
ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തോട് സംസാരിക്കണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട് ഞാൻ.
ഓ ഓ ഓ, വെരി ഗുഡ്, വെരി ഗുഡ്.
വലിയ പ്രയാസമായിട്ട് വരും റെയിൽവേ യാത്ര, ഒന്നും കിട്ടാനില്ല. നമുക്ക് പ്രയാസം നന്നായിട്ട് അനുഭവിക്കുന്നുണ്ട് പല ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ പെട്ടെന്ന് പോകുമ്പോഴും വരുമ്പോഴൊക്കെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസം അനുഭവിക്കുന്നുണ്ട്. അത്ര മലബാർ പ്രദേശത്ത് നിന്ന് പോവുക എന്നുള്ളത്, പ്രത്യേകിച്ച് മാവേലി രാത്രി വണ്ടി ഇതിനൊക്കെ വേണ്ടിയാണ്. ഇതിന് ഇനിയും വർദ്ധിക്കാനല്ലേ പോകുന്നത്.
അതെ.
പിന്നെ ആൾക്കാർക്ക് അഫോർഡബിൾ യാത്രയും വേണ്ടേ. ഇപ്പം നമുക്കൊരു ഉദ്യോഗസ്ഥൻ നിൽക്കുക, ഒരു ഉദ്യോഗസ്ഥനായി കഴിഞ്ഞാൽ അയാൾക്ക് താങ്ങാൻ കഴിയണ്ടേ വരുമാനത്തെ സംബന്ധിച്ചിടത്തോളം. ടാക്സി എടുത്ത് പോകാൻ പറ്റില്ല, എല്ലാവർക്കും കാര്യം. പിന്നെ ടാക്സിക്കാണെങ്കിൽ കഞ്ചഷൻ എന്താ?